കേരള കത്തോലിക്ക സഭയിലെ യുവത്വം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. കത്തോലിക്ക സഭയുടെ യുവത്വം പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേ മതിയാകൂ. അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് നീതി കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളിൽ ഇരുന്നു കൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞിട്ടോ പ്രസംഗവേദിയിൽ നിന്ന് ഉറക്കെ പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ കൂട്ടായ്മയുടെ ശക്തി, നമ്മുടെ ഐക്യത്തിന്റെ ആ ഒരു ബലം ഉപയോഗിക്കാനായിട്ട്, അത് പ്രയോജനപ്പെടുത്താനായിട്ട്, പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് മാറ്റിവെക്കാനായിട്ടുള്ള വെല്ലുവിളി ധീരതയോടെ ഏറ്റെടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു, ഈ കേഡർ സംവിധാനമുള്ള യുവജന പ്രസ്ഥാനം ഇനിയും തയ്യാറായില്ലെങ്കിൽ
We will be only the part of history. ചരിത്രത്തിന്റെ ഭാഗമായി മാത്രം നമ്മൾ അവശേഷിക്കും. Challenge number one.
നിങ്ങളുടെ രൂപതകളിലെ നിങ്ങളുടെ രൂപതകളിലെ ഒരു ഇടവകയിലെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിലെങ്കിലും ഒരു കെ സി വൈ എം പ്രവർത്തകനെ ജയിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളും വിലയുള്ളതാ, അതിന് അർത്ഥമുണ്ടാവും, സമൂഹം ശ്രദ്ധിക്കും. ഒരു വാർഡിൽ ഒരാളെ ജയിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പറ്റത്തില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ ഒരു ഇടവക, ഒരു യൂണിറ്റിലെ ചെറുപ്പക്കാര് ചേർന്ന് സംഭവം ചിന്തിച്ചാൽ മതി. ഞാൻ ചിന്തിക്കുകയാണ്, ചലഞ്ച് മുന്നോട്ട് വെക്കുക. ഇനി വരുന്ന ആദ്യ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ട് രൂപതയിലെയും യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ, ഞാൻ അതിനകത്ത് ഒരു പാർട്ടിയുടെയും പേര് പറയുന്നില്ല, കത്തോലിക്ക സഭയ്ക്ക് സമദൂര നിലപാടാണ് എന്നാണ് നമ്മൾ എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് നോ, ഇന്ന പാർട്ടി ഇന്നത് ഒന്നുമില്ല, സ്വതന്ത്രനായിട്ട് മത്സരിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷേ കൂട്ടായ്മയോടുകൂടി ഐക്യത്തിന്റെ പ്രേക്ഷിതരായി ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഒരു മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ എങ്കിലും പൊതുസമൂഹത്തിന് സംഭാവന ചെയ്യാനായിട്ടുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ചലഞ്ചാണ്, വർക്ക് തുടങ്ങിയേ പറ്റൂ. ചലഞ്ച് നമ്പർ ടു, നമുക്ക് കുറച്ച് ഗവൺമെന്റ് സർവീസിൽ കുറച്ച് ആളുകളെ വേണം. ഗവൺമെന്റ് ജോലിക്കാരെ നമുക്ക് ആവശ്യമാണ്. ഇന്നലെ ഏതോ ഒരു വ്യക്തികളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പാലക്കാടിന്റെ അഭിവന്ദ്യ പിതാവിനോട് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിതാവ് പറഞ്ഞാണ്, രാഷ്ട്രീയ ഇടപെടലുകൾ, രാഷ്ട്രീയകാര്യ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ രത്ന ചുരുക്കം നമ്മളോട് പങ്കുവെച്ചുകൊണ്ട് നമ്മൾ പുലർത്തേണ്ട ജാഗ്രതയെങ്കിലും പങ്കുവെക്കാൻ ഇന്ന് രാഷ്ട്രീയ സമൂഹത്തിൽ നേതാക്കന്മാരില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് മേഖലയിൽ ആളുകളില്ല.
പാടാണ്. നമ്മുടെ ചെറുപ്പക്കാര് പത്താം ക്ലാസ് കഴിയുമ്പോൾ സ്വപ്നം കാണുകയാണ് I L T എസും ഒ ഇ ടിയും ഒക്കെ പാസ്സായി യു കെക്കും കാനഡയ്ക്കും ഓസ്ട്രേലിയക്കും ഒക്കെ പോകാനായിട്ട് സ്വപ്നം കണ്ടോണ്ടിരിക്കുക. മാറി ചിന്തിക്കുന്നവന്റെ പേരാണ് വിപ്ലവം. സധൈര്യം ചരിത്രത്തിൽ വിപ്ലവം ഏറ്റെടുത്തവന്റെ പേരാണ് കെ സി വൈ എംകാരൻ എന്ന് പറയുന്നത്. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, ഇത്രയേറെ ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. നമ്മളുടെ സംസ്ഥാന ഭാരവാഹികൾ, ഞാൻ അവിടുന്ന് തുടങ്ങുക. നമ്മുടെ ഏതെങ്കിലും ഒരു സംസ്ഥാന ഭാരവാഹി, നമ്മുടെ ഏതെങ്കിലും ഒരു രൂപതാ ഭാരവാഹി, നമ്മുടെ ഏതെങ്കിലും ഒരു ഫൊറോനയുടെ ഭാരവാഹി, നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിറ്റിലെ ഭാരവാഹി പി എസ് സി പോലുള്ള മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറെടുത്ത് ഗവൺമെന്റ് സെക്ടറുകളിലേക്ക് കയറിയാൽ അവന്റെ പോസ്റ്ററുകൾ അല്ലെങ്കിൽ അവളുടെ പോസ്റ്ററുകൾ നിങ്ങൾ ഫേസ്ബുക്കിൽ, വാട്സപ്പില്, തെങ്ങിന്റെ മുകളില്, പോസ്റ്റിന്റെ മണ്ടയിലൊക്കെ കെട്ടിത്തൂക്കി വെച്ചാൽ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാര് ഇത്തരത്തിലുള്ള ഗവൺമെന്റ് സെക്ടറുകളിലേക്കൊക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിപ്ലവത്തിന് തുടക്കം കുറിക്കാൻ ഉള്ള ആർജവത്വം നമുക്കെടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഇന്ന് ജയ് കെ സി വൈ എന്ന് വിളിക്കാനായിട്ട് എന്റെ മുൻപിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ചെറുപ്പക്കാരുണ്ടായിരുന്നു. നാളെ നാളെ ഒരു അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കേരള സഭയിൽ സമാനമായ ഒരു പതാക ഉയർത്തുമ്പോൾ ജയ് വിളിക്കാനായിട്ട് എത്ര ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. പ്രോഗ്രാം ഓറിയന്റഡ് ആയിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ വലിയ വെല്ലുവിളി. അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. ചലഞ്ച് ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങളുടെ രൂപതയിൽ ഞങ്ങൾ പി എസ് സി കോച്ചിങ് സെന്ററുകൾ തുടങ്ങി, ഞങ്ങളുടെ പള്ളികളിൽ ഞങ്ങളുടെ പി എസ് സി കോച്ചിങ് തുടങ്ങി, പക്ഷേ ആരും പഠിക്കാനില്ല, ആരും കേൾക്കാനില്ല, അതുകൊണ്ട് ആരും പാസ്സാകുന്നില്ല. ഒരാളിൽ നിന്ന് തുടങ്ങണം വിപ്ലവം. ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് ഞങ്ങൾ പുറപ്പെടുമ്പോൾ സംസ്ഥാന സമിതിയിലും പങ്കുവെച്ച വലിയൊരു ആശങ്കയുണ്ടായിരുന്നു, ആരെങ്കിലും ഉണ്ടാവോ ഞങ്ങളെ കേൾക്കാൻ? പക്ഷെ ഞങ്ങൾ ഓടി, ഞങ്ങൾ ഓടി പതിനാല് ജില്ലയിലും കവർ ചെയ്തു, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം താണ്ടി. ഞങ്ങൾക്ക് ഉറപ്പാണ് കുറച്ചെങ്കിലും ചെറുപ്പക്കാർക്കിടയിലേക്ക് ഇതൊരു തിന്മയാണ് എന്ന് പകർന്നു കൊടുക്കുവാനായിട്ട് ഞങ്ങളെ കൊണ്ട് സാധിച്ചു. അതിന് നമ്മൾ പറയുന്ന പേരാ വിപ്ലവം, യുദ്ധം. തുടങ്ങട്ടെ നിങ്ങളിൽ നിന്ന്. നിങ്ങൾ ആഹ്വാനം ചെയ്യുവല്ല, നിങ്ങളിൽ നിന്ന് തുടങ്ങട്ടെ. നിങ്ങൾ സ്വപ്നം കാണ്, എന്റെ യു കെക്ക് പോയെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കാതെ അവിടെ ജീവിക്കുന്നവന്റെ വേദനകൾ കൂടി തിരിച്ചറിയണം. അല്ലാതെ ഫേസ്ബുക്കിൽ അവൻ ജാക്കറ്റ് ഇട്ട് നിന്നുകൊണ്ട് പശ്ചാത്തലത്തിൽ ഒരു എന്നാ മഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്ന അവന്റെ ഫോട്ടോയിൽ മാത്രം നമ്മൾ ആകർഷണായി വീഴുമ്പോഴാണ് വിദേശ ഭ്രമം, വിദേശത്ത് ജീവിക്കാനുള്ള ഭ്രമം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാട്, ഈ സമൂഹം, ഈ ഇടവക
ഈ സഭ അതിൻ്റെ പാരമ്പര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇതൊരു വാ-, വാണിംഗ് അലാറമാ. സിമിത്തേരികൾ പോലും അനാഥമാവാൻ സാധ്യതയുണ്ട്. സിമിത്തേരികൾ പോലും. എനിക്ക് നല്ലതുപോലെ അറിയാം, രൂപതകളിൽ യുവജന പ്രസ്ഥാനം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാ. എന്തുകൊണ്ടാണെന്നറിയാവോ? ചെറുപ്പക്കാരുടെ വിദേശ കുടിയേറ്റം കൊണ്ട്. നമുക്ക് നേതാക്കന്മാര് ജനിക്കുന്നില്ല, നേതാക്കന്മാരുടെ തുടർച്ചയില്ല, അനുഭവ പരിചയമുള്ള നേതാക്കന്മാരില്ല. ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വയസ്സുകളാവുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാര് വിദേശത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുക. പഠിക്കണം, മാറ്റം കൊണ്ടുവരണം. അറുപതിനായിരം രൂപ അൻപതിനായിരം രൂപയൊക്കെ മാസ ശമ്പളം സ്വന്തം മണ്ണിൽ നിന്നുണ്ടാക്കാൻ പറ്റുമെന്നേ. ഈ കേരളത്തിൽ ജീവിക്കാൻ അതൊക്കെ മതി. അൻപതിനായിരം രൂപ ശമ്പളമുള്ള ഒരു പെൺകുട്ടിയും കൂടെ കെട്ടിക്കോ, മാസം ഒരു ലക്ഷം രൂപയാ വീട്ടിൽ വരുന്നത്. കേരളത്തിൽ ജീവിക്കാൻ, കേരളത്തിൽ ജീവിക്കാൻ അത് മതി പ്രിയപ്പെട്ടവരെ. ഞാൻ ജീവിക്കുന്നോണ്ട് പറയാ, കേരളത്തിൽ ജീവിക്കാൻ നമ്മൾ സ്വപ്നം കാണുക. രണ്ടും മൂന്നും ലക്ഷമൊക്കെ വിദേശത്ത് ശമ്പളം വാങ്ങിച്ച് ഒരു ലക്ഷം രൂപ ടാക്സും അടച്ച് എൺപതിനായിരം രൂപ വീട് വാടകയും വെച്ചുകൊണ്ട് നമ്മുടെ ആളുകൾ ഓവർ ടൈമും പാർട്ട് ടൈമും ഒക്കെ ചെയ്തുകൊണ്ട് യു കെയിലും മറ്റു വിദേശത്തുമൊക്കെ ജീവിക്കുന്ന അവസ്ഥയാ.
അപ്പൊ പറയരുത് സഭ ജോലി കൊടുക്കണമെന്ന് കേട്ടോ. സഭയുടെ പണി അതല്ല. നീ സഭയിലേക്ക് ചാഞ്ഞേക്കല്ലേ,
തുറന്നു തന്നേക്കുവാ പൊതുമേഖല. നമ്മൾ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, പൊതുമേഖല സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു, ന്യായമായ ശമ്പളം കൊടുക്കുന്നില്ല.
സാധ്യതകളുണ്ട്. വിത്ത് താലന്ത് കുഴിച്ചിട്ട ആ ഒരു താലന്ത് മാത്രം കുഴിച്ചിട്ട ആ മനുഷ്യനെ പോലും നമ്മൾ ആവരുത്.
ഇന്ത്യ എന്ന രാജ്യത്ത്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് സാധ്യതകളെ തേടിക്കൊണ്ട് അതിനെ ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ഈ നാടിനെ, ഈ മണ്ണിനെ, ഈ സഭയെ, ഈ രാഷ്ട്രത്തെ, അതിന്റെ സംസ്കാരത്തെ
ചേർത്ത് പിടിക്കാനുള്ള ചലഞ്ച്. ചലഞ്ച് നമ്പർ ടു അതാണ്. ചലഞ്ച് നമ്പർ ത്രീ, പ്രിയപ്പെട്ടവരെ, കുറെയൊക്കെ സംരംഭകരെ സൃഷ്ടിക്കാനും കൂടി നമുക്ക് സാധിക്കണം. കുറെ പേരൊക്കെ ബിസിനസ് മേഖലയിലേക്ക് കടക്ക്.
മാസം കൃത്യം ശമ്പളം കിട്ടുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനേക്കാൾ അല്ലെങ്കിൽ ഒരു സ്വകാര്യ ജോലിക്കാരനേക്കാൾ കേരളത്തിന്റെ മണ്ണിൽ ശമ്പളം ഉണ്ടാക്കി നല്ല കോടീശ്വരനെ പോലെ ജീവിക്കാൻ പറ്റുന്ന
ഏറ്റവും വലിയ സാധ്യത ബിസിനസ്സാ. ടു ബി ഫ്രാങ്ക്, വല്ലോ എം ഡിമാരുടെയും സിഇഒമാരുടെയും ജി എമ്മിന്റെയും ഒക്കെ കീഴിൽ ജോലി ചെയ്ത് അവരുടെ വായിലിരിക്കുന്ന കേൾക്കുന്നതിലും ഭേദം
സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങി അതിന്റെ എം ഡി ആയി വിലസുന്നതിനും അപ്പുറം ഹീറോയിസം ഉണ്ടോ?
സാധ്യതകൾ പഠിക്കുക.
കാരണം നമ്മൾ ബിസിനസ് മേഖലയിൽ പുറകോട്ട് പോകുമ്പോൾ ചില മതസ്ഥർ, ചില മതത്തിലുള്ള ആളുകൾ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തെ കൈയടക്കുക.
സംരംഭകരായി മാറിക്കൊണ്ട്, എന്നിട്ട് അവരെ നോക്കി അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും നമ്മളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. സാധ്യതകൾ തേടണം. നമ്മുടെ കാർന്നോമാർക്കൊരു പാരമ്പര്യമുണ്ടായിരുന്നു. നല്ല നല്ല ജുവലറികൾ, നല്ല നല്ല തുണിക്കടകൾ, ഇതൊക്കെ നമ്മുടെ കൈകളിലായിരുന്നു. ഒരു പക്ഷെ തൃശ്ശൂരിന്റെ മണ്ണ് അതിപ്പോഴും തുടർന്നു കൊണ്ട് പോകുന്നുണ്ടായിരിക്കും. പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ എനിക്കതറിയില്ല അത്രമാത്രം പാരമ്പര്യം അത് നിലനിർത്തുന്നുണ്ടോ എന്ന്. സോ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുക. നിങ്ങളൊരു സ്വപ്നം കാണുക, ആ സ്വപ്നത്തെ ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റുക. അതിനെ പറ്റിയും നമ്മുടെ യുവജന സംഘടന ചിന്തിക്കണം. പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒരു സംരംഭകനെ പ്രോത്സാഹിപ്പിക്കാൻ എത്രമാത്രം സാധ്യതകൾ സൃഷ്ടിക്കാൻ പറ്റുമെന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കുക. അവസാനിപ്പിക്കുകയാണ്. ചലഞ്ച് നമ്പർ ഫോർ, ക്രൈസ്തവ സമൂഹത്തിൽ ഐക്യം ആവശ്യമാണ്. കേരള സഭയിൽ ഐക്യം ആവശ്യമാണ്. ആത്മാഭിമാനത്തോടെ സഭയെ പറ്റി പറയുമ്പോഴും ഞാൻ പങ്കുവെക്കുന്നു, ഈ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ പറയുന്നു, കേരള സഭയിൽ ഐക്യം കുറവാണ്, പറഞ്ഞേ പറ്റൂ. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ലിംഗത്തിനുമെതിരെ പോരാടിയ ചരിത്ര പാരമ്പര്യമുള്ള ക്രൈസ്തവ സമൂഹമാണ് നമ്മുടേത്. പക്ഷേ ഇന്ന് ഈ കേരള സഭയ്ക്കുള്ളിൽ തന്നെ റീത്ത് തരത്തിലുള്ള വിവേചനങ്ങളുടെ കണ്ടുകൊണ്ട് ഞാനും നിങ്ങളും പരസ്പരം നോക്കിക്കാണുന്നുണ്ടെങ്കിൽ അത് വലിയ പരാജയത്തെയാ സംഭവിക്കുന്നത്. ക്രിസ്തുവാ തോറ്റുപോകുന്നത്, വേറെ ആരുമല്ല. ക്രിസ്തുവാ തോറ്റുപോകുന്നത്. എന്റെ മുൻപിലിരിക്കുന്നവൻ ഏത് റീത്തുകാരനാന്ന് ഞാൻ ചിന്തിക്കുന്നതിന് പകരം അവനൊരു കെ സി വൈ എംകാരനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്താണ് ക്രൈസ്തവ സഭയുടെ, കേരള സഭയുടെ ഐക്യം സാധ്യമാകുന്നത് എന്ന് ഉറക്കെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ഈ ഐക്യം ഈ ഐക്യം കേരള സഭയിൽ ഉണ്ടെങ്കിൽ സഭയിലുണ്ടെങ്കിൽ സഭ ഇനിയും വളരും. പരസ്പരം പ്രോത്സാഹിപ്പിക്കണം, പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ വീടിൽ, നിങ്ങളുടെ തെരുവിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു ക്രിസ്ത്യാനി ഒരു കടയിട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങാൻ അവനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ അവന്റെ കടയിൽ സാധനങ്ങൾക്ക് വില കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കടയിൽ പോയി സാധനം വാങ്ങിയിട്ട് അവന്റെ കടയ്ക്കെതിരെ പ്രചാരകരാവുന്ന ഒരു രീതി ഐക്യത്തിനെതിരാ. നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ ഏതെങ്കിലും ഒരു പദവിയിൽ ഉന്നതത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവനെ പ്രോത്സാഹിപ്പിക്കാൻ, ചേർത്ത് പിടിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്ന് ചലഞ്ച്, ആദ്യത്തെ മൂന്ന് ചലഞ്ച്, ഒരു രാഷ്ട്രീയം പൊതു തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇറങ്ങണം, രണ്ട് ഗവൺമെന്റ് സെക്ടറിൽ നമ്മൾ കയറണം, മൂന്ന് ബിസിനസ്സിൽ നമ്മൾ കുറെ കൂടി പ്രക്ഷോഭിക്കണം, ആ സാധ്യതകൾ തേടണം. ഇത് മൂന്നും സാധ്യമാകണമെങ്കിൽ നാലാമത് പറഞ്ഞ കാര്യം നടക്കണം, ഐക്യം. ഐക്യത്തിന്റെ പ്രേക്ഷിതരാവണം.
അങ്ങനെ ഐക്യത്തിന്റെ പ്രേക്ഷിതരാവാൻ ഇങ്ങനെ ചോര തുടിക്കുന്ന പ്രായത്തിൽ നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ കേരള സഭയുടെ മക്കളാന്ന് നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനമേ ഇന്ന് ഈ കേരളത്തിലുള്ളൂ. അത് കെ സി വൈ എം ആണ്, കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം. അതുകൊണ്ട് കെ വൈ സി എന്ന് പറയുന്ന ആദ്യത്തെ യൂത്ത് കോൺഫറൻസിന്റെ ചരിത്രമുറങ്ങുന്ന ഈ മുറിക്കുള്ളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ട വികാരം, ഞാൻ കേരള സഭയുടെ മക്കളാണ്, മകനാണ്, മകളാണ്, ഞാനൊരു കെ സി വൈ എംകാരനാന്നുള്ള വികാരമാണ്.